Hi, the local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 38 വർഷങ്ങൾക്ക് മുമ്പ് മുംബൈയിലെ ശിവാജി പാർക്കിൽ രണ്ട് കൂട്ടുകാർ ചേർന്ന് മനോഹരമായി ക്രിക്കറ്റ് കളിക്കുവാൻ ആരംഭിച്ചു. അവരുടെ കളി വളരെ മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന എല്ലാ ആൾക്കാരും അവരുടെ ആ കളിയെ പ്രശംസിച്ചിരുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് ചേർന്ന് കളിക്കാൻ തുടങ്ങി. എന്നു മാത്രമല്ല, ആ കുട്ടികൾ ഒരുമിച്ച് ചേർന്ന് 688 എന്ന ഏറ്റവും ഉയർന്ന സ്കോർ ഒരുമിച്ച് നേടുകയും ചെയ്തു. അവരുടെ മനോഹരമായ കളിയെ എല്ലാവരും പ്രശംസിച്ചു. അങ്ങനെ അവർ പല പല ടീമുകളിലും ഒരുമിച്ച് കളിക്കാൻ തുടങ്ങി. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അവസാനം ദേശീയ തലത്തിലും അവർ ഒരുമിച്ച് കളിക്കാൻ ആരംഭിച്ചു. രണ്ടുപേരുടെയും കളി വളരെ മനോഹരമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ആർക്കും ഉണ്ടായിരുന്നില്ല. ആ കുട്ടികൾ അങ്ങനെ വളർന്നു. ദേശീയ തലത്തിൽ അവർ മികച്ച കളിക്കാരായി മാറി. അതിൽ ഒരാൾ മറ്റേ കൂട്ടുകാരനെക്കാളും മികച്ച കളിക്കാരനായിരുന്നു. മറ്റേയാളും കളിക്കാൻ മോശമായിരുന്നു എന്നല്ല അർത്ഥം. തമ്മിൽ നോക്കുമ്പോൾ കുറച്ചുകൂടി മികച്ചത് ഒരു സുഹൃത്തായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും മികച്ച കരിയർ സൃഷ്ടിച്ചു. ഈ രണ്ടുപേരും കളിക്കാൻ വേണ്ടിയിട്ട് നല്ല പ്രാക്ടീസ് രാവിലെ ചെയ്യുമായിരുന്നു. കളിയെ വളരെയധികം പ്രണയിച്ചിരുന്നു. അങ്ങനെ പോകുമ്പോൾ ഒരാൾ ഇതിൽ കളിയേക്കാളും കൂടുതലും മറ്റു ചില ലഹരിയിലേക്ക് അടിമപ്പെടുകയുണ്ടായി. വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും പാർട്ടികളിൽ പോകാൻ തുടങ്ങി. കളിയിൽ ശ്രദ്ധ കുറയുവാൻ തുടങ്ങി. അവസാനം ആ കളിയിൽ ശ്രദ്ധിക്കാത്ത കൂട്ടുകാരൻ്റെ പ്രതിഭ നഷ്ടപ്പെട്ട് വരുന്നതായി എല്ലാവർക്കും മനസ്സിലാക്കി. അങ്ങനെ അയാൾ ദേശീയ ടീമിൽ നിന്നും പുറന്തള്ളി. പക്ഷെ മറ്റേയാൾ കളിയിൽ മാത്രം ശ്രദ്ധിക്കുകയും മികച്ച മികച്ച കളിക്കാരനായി ലോകപ്രശസ്തനായ ഒരാളായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് 38 വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോൾ അതിൽ പ്രതിഭയുള്ളയാൾ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച കളിക്കാരനെന്ന പേര് നേടി. അതേസമയം വളരെ മികച്ച പ്രതിഭ ഉണ്ടായിരുന്നിട്ടും മറ്റേയാൾ ഇന്നൊരു മഹാരോഗിയായി മാറി, തൻ്റെ മദ്യപാനശീലം കൊണ്ടും തൻ്റെ മറ്റു സ്വഭാവ ദൂഷ്യം കൊണ്ടും. ഈ പറഞ്ഞത് ആരെക്കുറിച്ചാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതെ, മഹാനായ ക്രിക്കറ്റർ സച്ചിനെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ വിനോദ് കാംബ്ലിയെയും കുറിച്ചാണ്. രണ്ടുപേരും മികച്ച കളിക്കാരാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ഒരാൾ ക്രിക്കറ്റിനെ മാത്രം പ്രണയിച്ചു, മറ്റേ അച്ചടക്കത്തോടു കൂടി ക്രിക്കറ്റ് മാത്രം അയാൾ ചെയ്തുകൊണ്ടേയിരുന്നു. മറ്റേയാൾ ക്രിക്കറ്റിനെക്കാളും കൂടുതൽ ദുശീലങ്ങളെ പ്രണയിച്ചു. ആ ദുശീലം അയാൾക്ക് പ്രതിഭ ഉണ്ടായിരുന്നിട്ട് പോലും തൻ്റെ ജീവിതം തന്നെ തകർത്തു. ഒരു വ്യക്തിക്ക് കഴിവ് മാത്രം പോരാ, അച്ചടക്കം കൂടെ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ജീവിത വിജയം നേടാൻ കഴിയൂ. കഴിവ് കൊണ്ട് കുറച്ച് ദിവസം നമുക്ക് പെർഫോം ചെയ്യാൻ കഴിയാം. പക്ഷേ ദീർഘകാലം നിലനിൽക്കണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായ അച്ചടക്കം വളരെ അത്യാവശ്യമാണ്. മലയാളത്തിൻ്റെ വളരെ പ്രശസ്തനായ സിനിമാ അഭിനേതാവാണ് കലാഭവൻ മണി. പ്രതിഭ കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠൻ. മനോഹരമായി പാട്ടുപാടും, നന്നായി അഭിനയിക്കും, നന്നായി ആൾക്കാരെ സഹായിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ മദ്യപാനശീലം ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടതായി വന്നു. ഇത് കലാഭവൻ മണിയുടെ കാര്യം മാത്രമല്ല, നിരവധി ആൾക്കാർ ഇതിന് ഉദാഹരണമാണ്. എന്തുണ്ടായിരുന്നിട്ടും അച്ചടക്കം എന്ന് പറയുന്ന ഒരു മഹത്തായ ക്വാളിറ്റി നമുക്കില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിന് വലിയ ഉയർച്ച ഉണ്ടാകില്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വലിയൊരു പാഠം. ഒരാൾക്ക് ഒരേ സമയം ഒരുപാട് കാര്യങ്ങളിൽ വിജയിക്കുവാൻ കഴിയില്ല. പക്ഷേ തൻ്റെ കഴിവ് മനസ്സിലാക്കി ആ കാര്യം ചെയ്തുകൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം അയാളിലേക്ക് എത്തുക തന്നെ ചെയ്യും. തൻ്റെ കഴിവ് അനുസരിച്ച് ശക്തമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിനു വേണ്ടി നാം ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മൾ ചെയ്യാത്ത കാര്യവും ഇതാണ്. അച്ചടക്കം ഉള്ള ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ. ചെറിയ ചെറിയ അച്ചടക്കങ്ങളാണ് ജീവിത വിജയം കൊണ്ടുവരുന്നത്. കൃത്യമായി എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുക, നമ്മുടെ ജോലിയിൽ മുഴുകുക, നാം മറ്റുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ തൻ്റെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിക്കുക. നുണകൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരാൾ വിജയിക്കുക തന്നെ ചെയ്യും. അച്ഛനുള്ളപ്പോൾ അടങ്ങിയിരിക്കേണ്ടതല്ല അച്ചടക്കം, നാം സ്വയം സൃഷ്ടിക്കേണ്ടതാണ്. അതായത് മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് നാം സ്വയം അടങ്ങിയിരിക്കേണ്ടതല്ല. സ്വയം തോന്നിയിട്ട് തനിക്കിങ്ങനെ തൻ്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി എത്താൻ വേണ്ടി നിശബ്ദമായി തൻ്റെ മുഴുവൻ ശക്തിയോടുകൂടി പ്രവർത്തിക്കുന്നതിനെയാണ് ശരിയായ അച്ചടക്കം എന്ന് പറയുന്നത്. വിജയികളായിട്ടുള്ള എല്ലാ ആൾക്കാരും അവർ ഇത് ശക്തമായി ശീലിച്ച ആൾക്കാരായിരിക്കും. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ, മറ്റുള്ളവർ വിനോദത്തിലേർപ്പെടുമ്പോൾ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ആൾക്കാരായിരിക്കും അവർ. അതാണ് വിജയികൾ. നിങ്ങൾക്ക് വിജയിയാകുവാൻ ഈ അച്ചടക്കം ഒന്ന് മാത്രം മതി. അതുകൊണ്ട് അച്ചടക്കത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കൂ. Thank you all of you. വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.